ഹായ്, അപ്പോൾ നന്ദൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ രാവിലെ എണീച്ച് അമ്പലത്തേക്കൊക്കെ പോയിട്ടാ. നമ്മളെ തൊട്ടടുത്തുള്ള അമ്പലത്തേക്കൊന്നും കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടേക്കൊക്കെ പോയി. പിന്നെ നമ്മുടെ തറവാട്ടമ്പലത്തിൽ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടും പോവാ. അപ്പോൾ എനിക്ക് കുറിയൊക്കെ കൊടുന്ന് എൻ്റെ എൻ്റെ ഏട്ടൻ.
അപ്പൊ എന്താ പരിപാടി?
ഇന്നത്തെ പരിപാടി എന്താ പറ.
എന്താ?
അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി ചലഞ്ചാണ് കേട്ടോ.
ചലഞ്ച്.
അപ്പൊ എന്നെ ഏട്ടൻ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്, ഏട്ടനെ ഞാൻ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്, ഇതിലും കൂടെ നമുക്ക് മനസ്സിലാവാം അല്ലേ ഏട്ടാ?
ഓ
ഏ
നോക്കാം.
ആരാണ് കൂടുതൽ മനസ്സിലാക്കിയത് നോക്കാം അല്ലേ? മിക്കവാറും ഏട്ടൻ്റെ പുള്ളി ശരിയാക്കിയ സാധ്യത.
ഉവ്വ.
ഏ എനിക്ക് അപ്പുറം ഇപ്പുറം ഇരിക്കണ അറിയാം, വീഡിയോ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കണ പോലെ തോന്നുക. ഏട്ടന് തോന്നുന്നുണ്ടോ അവിടെ?
എന്റെ എന്റെ ഞാൻ ഫസ്റ്റ് അല്ലേ സംഭവം.
ഞാനിത് കളിച്ചിട്ടൊന്നുമില്ല, എനിക്ക് കണ്ടു പരിചയം മാത്രമേ ഉള്ളൂ.
അപ്പൊ
അപ്പൊ നമ്മള് ഇപ്പൊ ജ്യൂസിന്റെ ആണ് കേട്ടോ ആദ്യത്തെ റൗണ്ട് ജ്യൂസ് ചെയ്യാന്ന് വെച്ചു.
യെസ്
അപ്പൊ ആപ്പി ഫിക്സ് ഉണ്ട്, ഫ്രൂട്ടി ഉണ്ട്, ലിച്ചി ഉണ്ട്.
യെസ്
ഇപ്പൊ ഇതില് മൂന്നിലും എനിക്ക് ഏതാ ഇഷ്ടം ആദ്യം നോക്കാം അല്ലേ?
ആ നോക്കാം.
ഏ ഇതില് മൂന്നില് എനിക്കിഷ്ടം ഞാൻ പൊക്കാൻ പോട്ടാ.
ആ ready two three start.
Ready, one two three start. Okay കമലേക്ക്. എന്താ ഏട്ടാ?
നിനക്ക് അപ്പീസാ എപ്പാ ഫ്രൂട്ട് ഏത് ഇഷ്ടം?
എനിക്കതാണ് അല്ല, എനിക്ക് ഫ്രൂട്ടി ഇഷ്ടമാണ്.
ഏ
എനിക്ക് ഒന്നാമത് മാംഗോ ഫ്ലേവർ അത് ഇഷ്ടം, ഇങ്ങനത്തെ കുറച്ച് തരിപ്പുള്ളതാ. എന്താണ് ഏട്ടാ
അപ്പീസ് ഇതുവരെ നീ കുടിക്കാണ്ടില്ലല്ല.
ഞാൻ കുടിക്കാറുള്ളത്? വാങ്ങല് കുറവല്ലേ, പെപ്സിയല്ലേ വാങ്ങാറ്.
ദൈവമേ
ഇതില് കൂടുതൽ എനിക്കതാ ഇഷ്ടം.
ഈശ്വരാ.
ഞാൻ ഏട്ടനെ നോക്കി നമുക്ക്.
എന്താ നോക്കാം.
ഏ വിശദ ഇതിലെ കയ്യിൽ നിന്ന് നോക്കട്ടെ.
ആ ആ ആ
Ready, one two three start. നിങ്ങളെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താ ആരാ മനസ്സിലാക്കിയത് കണ്ടാ?
ഇത് ഞാൻ പീസ് കുടിക്കാറുണ്ടല്ലോ, അറിയാലോ.
ഏ എന്നാലും നമ്മള് വാങ്ങാൻ ഒരുമിച്ചൊക്കെ കുടിക്കാറ്. എന്നാലും എനിക്ക് ചേട്ടനെ ഞാൻ മനസ്സിലാക്കിയത് അല്ല, ഞാൻ എന്നെ മനസ്സിലാക്കുന്നതാണ് സത്യം അല്ലേ?
ഞാൻ വർക്കിന് പോയി വരുമ്പോ കുടിക്കണ സാധനം.
ആ
ഒക്കെ കാര്യം ചെയ്യാം. ഈ ഈ അപ്പീസ് മാറ്റി ഈ ബാക്കി രണ്ടെണ്ണം വെക്ക്. ഈ രണ്ടെണ്ണത്തെ ഏതാ നോക്കാം.
വേണ്ട
എന്താ നോക്കാം നോക്കാം.
എന്താ ആ നോക്കാം.
ആ അപ്പീസ് മാറ്റിട്ടാ ഫ്രൂട്ടി ലിച്ചി പറഞ്ഞോ.
ആ മാറ്റി. ആ ഫ്രൂട്ടി ലിച്ചി നോക്കാം.
ആർക്ക് കുഞ്ഞിന് ഇഷ്ടമുള്ളത്?
ആ
ആ ready one two three start.
ready, one two three start. എനിക്ക് ഫ്രൂട്ടിയാ ലിച്ചി അത്ര ഇഷ്ടമല്ല. ഞാൻ ഒട്ടും കുടിക്കാത്ത സാധനം ലിച്ചി. ഞാൻ വാങ്ങിക്കാറുണ്ടില്ല ലിച്ചി.
നേരത്തെ ഫ്രൂട്ടി നോക്കിയത് എന്നിട്ട് അതാക്കി തോന്നിയില്ല.
നേരത്തെ ഫ്രൂട്ടി നോക്കിയിട്ട് നീ ഫ്രൂട്ടി.
ഏ
നേരത്തെ ഫ്രൂട്ടി നോക്കിയതന്നെ.
അല്ല, ഞാൻ
ശ്ശെ.
ആ
ആ
ഞാൻ നോക്കട്ടെ.
ആ
Ready, one two three start. ഏട്ടാ അത് ഉണ്ടായിപ്പ്
അല്ല, എനിക്ക് ലിച്ചിഷ്ടാണ്.
നിങ്ങൾ ലിച്ചി വാങ്ങാനും കൂടി ഇല്ല. ഉഡായിപ്പ്.
എനിക്ക് ലിച്ചി കണ്ട
ഇത് നിങ്ങൾ ഉഡായിപ്പ് ഇറങ്ങി. എന്നാലും ഏട്ടൻ രണ്ടെണ്ണം തോൽപ്പിച്ച്.
ഉഡായിപ്പല്ല. അപ്പൊ ഒന്നിട്ടാ ഒരു പോയിന്റ് എനിക്ക്.
ആർക്ക്?
എനിക്ക് ഒരു പ്രാവശ്യം ലയിച്ചുള്ളോ?
ഏ
കുഞ്ഞിനാണ് പോയിന്റ്.
എനിക്കൊരു പോയിന്റ്
എനിക്ക് വാങ്ങിയിട്ടുള്ള എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
നിനക്കൊന്നും കിട്ടില്ല. കുഞ്ഞിനാണ്
കിട്ടിയിട്ടില്ലേ?
ഇല്ല, ഞാനത് ശരിയാക്കിയത് ഏട്ടന്റെ ഇഷ്ടം.
പോയിന്റ്. ആ,
ഇപ്പൊ ഇതോ?
ഇത് തെറ്റിച്ചില്ലേ?
അത് രണ്ടു മൂന്ന് പേരല്ല തെറ്റിയില്ല. അത് ഫ്രൂട്ടി നീ ഇതുവരെ
ആ ശരിയാണല്ലേ.
ഒപ്പം വരുന്നുണ്ട് എന്റെ കയ്യില് ജയിക്കുന്നുണ്ട്.
അപ്പൊ ഓക്കെ, അടുത്ത
അപ്പൊ എനിക്കറിയില്ല. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോട്ടാ. ഒരു പോയിന്റ് എനിക്കാണ്. തോൽക്കുന്നവർക്ക് പണിഷ്മെന്റ് ഉണ്ട് കേട്ടാ.
എന്താ അതെന്താ?
ഒരു പച്ചമുളക് തിന്നണം, പണിഷ്മെന്റ് ഉണ്ട് ഇതില്.
പച്ചമുളക്
അപ്പൊ നമ്മളിപ്പോഴത്തെ ചലഞ്ച് അടുത്ത റൗണ്ട് വെച്ചിട്ടുണ്ട്. കുറുക്കുറ രണ്ട് ഫ്ലേവർ വെച്ചിട്ടുണ്ട്, പിന്നെ ലൈഫിന് രണ്ട് ഫ്ലേവർ വെച്ചിട്ടുണ്ട് കേട്ടോ.
ലൈറ്റിന്റെ ഫ്ലേവർ.
അപ്പൊ ഇതില് എനിക്ക് ഏട്ടന്റെ ഇഷ്ടം എനിക്കറിയില്ല. പൊക്കത് ശരിയായാൽ ഭാഗ്യം. ഏട്ടൻ എന്റെ ഇഷ്ടം കണ്ടുപിടിക്കാൻ സുഖമായിരിക്കും എന്ന് വിചാരിക്കണം
ആ എനിക്കിഷ്ടമുള്ള പറയാം.
അല്ലേ? ഏ തുടങ്ങാം.
യെസ്, കുഞ്ഞിന് ഇഷ്ടമാണോ first?
അപ്പൊ എന്റെ ഇഷ്ടം
Okay.
Ready, one two three start. അതാ എനിക്ക്
അപ്പൊ
എന്റെ ഭർത്താവ് ഒരു പോയിന്റ്
ആ കുറു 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 ഇടയ്ക്കിടയ്ക്ക് പറയണത് മനസ്സിലായി.
എന്നാലും ഫ്ലേവർ കറക്റ്റ് മനസ്സിലായി.
ആ ഫ്ലേവർ ഒക്കെ ആയിരുന്നല്ലേ?
ആ ഫ്ലേവർ കറക്റ്റാണല്ലോ.
ആ അപ്പൊ ഇത് മാറ്റിയേക്കാല്ലേ?
അല്ല, അതാണ് ഞാൻ ഏട്ടന്റെ ഇഷ്ടം നോക്കണ്ട നമുക്ക്.
ആ നീ ഇഷ്ടം നോക്കാം.
എന്റെ ഇഷ്ടം
One minute.
സംഗീതിക്കാൻ ആൾക്കാർ തന്നെ തുടങ്ങട്ടെ.
ആ
റെഡി വൺ കേട്ടോ, എനിക്ക് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്.
ആ
ആ ആ ready, one two three start.
ആ സെറ്റ്.
അതെന്താ ഞാൻ നോക്കാൻ കാരണം എന്നറിയോ? ഏട്ടന് അത്ര മസാല ഫ്ലേവർ ഇഷ്ടല്ല.
ആ അതെ, ഇങ്ങനത്തെ മസാല പറഞ്ഞത്.
ആ അതുകൊണ്ടാണ് ഞാൻ അത്ര മസാല ഇല്ലാത്ത ജീന് പൊക്കാൻ കാരണം. എന്നാലും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
യെസ്,
ഓക്കെ,
ഓക്കെ. ഞാൻ തരുന്നുണ്ടാ
ഏ അടുത്ത റൗണ്ടിലേക്ക് പോവാം നമുക്കപ്പ.
അടുത്ത റൗണ്ടിൽ പോലെ.
ആ
നെക്സ്റ്റ് റൗണ്ട്.
ബിസ്ക്കറ്റുകളാണ് നമ്മൾ വെച്ചിരുന്നേ. അപ്പൊ ഉള്ളതൊക്കെ പറഞ്ഞോ.
ആ ബിസ്ക്കറ്റുകളപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടാ.
ഉം
അതില് ബ്രിട്ടാനിയ ബ്രൗൺ ബ്രൗൺ വരുന്നുണ്ട്, ചോക്ലേറ്റ് ഫ്ലേവർ. പിന്നെ ഒരു ഉപ്പ് ബിസ്ക്കറ്റ്, ബ്രിട്ടാനിയ ഉപ്പ് ബിസ്ക്കറ്റ് ഉണ്ട്.
ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ യൂണിബിക്കിന്റെ ഒരു നട്ട്സ് അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഫ്ലേവർ വരുന്നുണ്ട്, ഓറഞ്ച് ഫ്ലേവർ ആവുന്നുണ്ട്, അത് വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വൺ ഒറിയോ.
അപ്പൊ ഇതിലെന്താ നോക്കാം. ഏ ഇത് തെറ്റിക്കോ
നോക്കാം, തെറ്റിക്കോ തെറ്റിക്കോ
തെറ്റിക്കോ? ഏട്ടന് എനിക്ക് വിശ്വാസമില്ലാത്തത്. നമുക്ക് നോക്കാം. എന്റെ ഇഷ്ടം നോക്കുക.
നോക്കാം.
പിന്നെ ഇപ്പളാ രണ്ടെണ്ണം
ഏ
ഏത്?
തുടങ്ങാൻ
ഏ ആ
വേണ്ട, കുഞ്ഞിനെ തുടങ്ങാം.
കുഞ്ഞല്ലേ
കുഞ്ഞിനെ തുടങ്ങാം ഫസ്റ്റ്.
ആ എന്താ ഉണ്ടല്ലോ അത്. Ready, one two three start.
ആ, to three. ഏ
അതിഷ്ടം കറക്റ്റ് മനസ്സിലായി.
ഏ
ആ അങ്ങനെ മനസ്സിലായി.
ഓറിയോ ഓറിയോ ഷേക്ക് കുടിക്കാൻ എനിക്ക് മനസ്സിലായി.
ആ ഞാൻ ഓരോ ഷേക്ക് കുടിക്കാൻ വേണ്ടായിരിക്കും.
ഓറിയോ എനിക്ക് ഇഷ്ടമുണ്ട്.
അതെനിക്ക് തോന്നി. അതെന്തല്ലേ കാണാത്തറ കാണിക്കരുത്, സത്യസന്ധമായി കാണിക്കണം കേട്ടാ.
അടുത്ത എന്താട്ടാ? ആ
Ready, one two three start.
തെറ്റിയില്ല തെറ്റിയില്ല.
ഏ തെറ്റില്ല.
കറക്റ്റ്.
അതൊക്കെ അറിയാട്ട് ഏട്ടന് മാത്രം അധികം ഇഷ്ടമില്ലാത്ത ഈ ബിസ്ക്കറ്റ് ഞങ്ങളെ ട്രിപ്പ് പോകുമ്പോ വാങ്ങാറായിട്ട് കഴിക്കാൻ വേണ്ടിട്ട്.
അതെ. പിന്നെ ഉള്ളതാണ് മറ്റേ ഏതാ പിന്നെ ഉള്ളതാ, ആലോചിച്ച് നോക്ക്.
പിന്നെ വാങ്ങാറ്
ഞാൻ പൊന്തി പൊന്തിക്കട്ടെ.
ഏ ആ പിന്നെ വാങ്ങാനൊക്കെ അറിയാം, പൊക്കിക്കോ.
റെഡി, വൺ ത്രീ സ്റ്റാർട്ട്.
ഇല്ലല്ല എനിക്കറിയാം. പിന്നെ നമ്മള് വാങ്ങാറ് ഓറിയോ വാങ്ങൽ കുറവാ.
ആ,
എന്താ വെച്ചാ ഓറിയോ എണ്ണ അത്ര ഇഷ്ടല്ല. അപ്പൊ ഞാൻ അടുത്ത റൗണ്ടിൽ പോവാം നമുക്ക്.
അപ്പൊ എനിക്കിതാണ് ഇഷ്ടം. പക്ഷെ ഇതിലും കൂടുതൽ ഇഷ്ടം മറ്റേതാ മൊണാക്കോ. ഇത് മൊണാക്കോ നോക്കിയിട്ട് അത് കണ്ടില്ല.
ആ അത് കിട്ടിയില്ല ഏട്ടാ. പിന്നെ പിന്നെ മധുരം ഇഷ്ടമില്ല പറയണോണ്ടാണ് ഞാനിത് പോക്കണ്ട കാരണം അല്ലേ.
മൊണാക്കില്ലാത്തോണ്ടാ ഇതാ വാങ്ങിച്ചത്.
പിന്നെ ഇതിലെനിക്ക് ഏതാ ഇഷ്ടം അറിയാ
ഉം കുഞ്ഞനാ ഓറിയോ വെച്ചിട്ട് നേരത്തെ യൂണിബിക്.
ഓറിയോ ഒഴിച്ച് ബാക്കിയുള്ളതില് അല്ല
തെറ്റി ബുക്ക്
ഇതല്ലേ ഇതാണ് കുട്ടാ.
അല്ല എന്താണ് ഏട്ടാ, എന്തായാലും ഒരു ട്രിപ്പ് വാങ്ങാറ് എനിക്ക് ഇഷ്ടമുള്ളതല്ലേ. എന്താ ഏട്ടാ ഇങ്ങനെ?
ആ,
ഏട്ടന് ഏതാ ഇഷ്ടമെന്ന് ഞാൻ പറയടാ.
എനിക്ക് എനിക്കിത് ഞാൻ പിന്നെ ബിസ്ക്കറ്റ് അങ്ങനെ കഴിക്കില്ല, ഇത് മാത്രമേ കഴിക്കുള്ളൂ.
ഏ ഏത് അവ കഴിക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ എനിക്ക് പറയാനൊന്നുമില്ല. ഏ ശരിയാണ്, ചേട്ടാ ഒട്ടും ബിസ്ക്കറ്റ് കഴിക്കില്ല.
ആ, ഞാൻ ബിസ്ക്കറ്റ് കഴിക്കില്ല.
പിന്നെ ഇത് കഴിക്കും, നമ്മൾ ട്രിപ്പ് കഴിക്കാറുണ്ട്.
ആ, ട്രിപ്പ് പോകുമ്പോ ഇത് വാങ്ങാറുണ്ട്.
ഇത് കഴിക്കാറില്ലേ?
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചില്ല, വാങ്ങിച്ചു.
വാങ്ങിച്ച് കഴിച്ചില്ല കേട്ടാ, വീട്ടിൽ തന്നെ തിരിച്ചു പോന്നു.
എനിക്കാണെങ്കിൽ ചോക്ലേറ്റ് ഇഷ്ടമല്ല ബിസ്ക്കറ്റ്.
ഉം മധുരം കൊണ്ട് വലിയ ഇഷ്ടമുള്ള ആളല്ല, അതുകൊണ്ടാണ് എനിക്കിത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയത്. പിന്നെ അടുത്ത റൗണ്ടിൽ പോവാം നമുക്ക്.
യാ.
വാ ഇരുന്നാ തുടങ്ങാ.
ആ,
അപ്പൊ ഈ ഇത്
അപ്പൊ ഇത് ഇത് ഭയങ്കര ടാസ്കാണ്.
ഇത് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും, കിട്ടാൻ സാധ്യതയില്ല എനിക്ക് തോന്നുന്നില്ല.
കാരണം നമ്മൾ മിഠായി എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ് എനിക്ക്.
അതാണ് എനിക്ക്.
ഈ പറഞ്ഞ എല്ലാം എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കഴിക്കുന്നതാണ്.
പക്ഷെ ഇതിലെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു മിഠായി ഉണ്ട്, അതെന്താ അറിയില്ല.
ഒട്ടും ഇഷ്ടമില്ലാത്ത മിഠായി അല്ലേ?
ആ കഴിക്കും, എന്നാലും എനിക്കിതിൽ വെച്ച് നോക്കുമ്പോ അത് തീരെ തിന്നാൻ ഇഷ്ടമില്ലാത്തൊരു മിഠായിയാണ് അത്.
നോക്കാം. ഏ നോക്കാം.
ആ അത് ഏട്ടൻ അറിയില്ല കേട്ടാ. പിന്നെ ഇതുവരെ പോയിന്റ് നോക്കുമ്പോ ഒരു പോയിന്റ് എനിക്കാണ് കൂടുതല് അല്ലേ?
ഓഹോ ഹോ.
ഏട്ടൻ പച്ചമുളക് തിന്നേണ്ടി വരുന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്.
ഒരെണ്ണം കഴിക്കണോ?
ഒരെണ്ണം അങ്ങനെ കഴിക്കണം.
ഓ
അടിപൊളിയാണ്. അധികം പറയണ്ട, ഇതിലങ്ങനെ ഏട്ടൻ പോയിന്റ്.
യെസ്. അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ ഇതിനെ കുറിച്ച് പറയാം എന്തൊക്കെയുണ്ടെന്ന്.
ആ പറ.
ഫസ്റ്റ് ജെംസ്, പിന്നെ ഫ്യൂസ്, പിന്നെ മിൽക്കി ബാർ, സ്നിക്കേഴ്സ്, ഒരു ചൂയിങ്കുണ്ട്, ഏലക്ക ഫ്ലേവർ, പിന്നെ ആൽപ്പലിബെ.
ആറെണ്ണുണ്ട്. ആറെണ്ണത്തില് ഏതാന്ന് നോക്കാം.
ആറെണ്ണമുണ്ട്.
ഓ ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടാ.
ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് തന്നെ എന്റെ എടുക്കാൻ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ ഏട്ടൻ എന്താവും? ഏട്ടൻ തോൽക്കുന്നില്ല മിക്കവാറും. നോക്കാ,
നോക്കാം. ഫസ്റ്റ് കുഞ്ഞിന് ഇഷ്ടം നോക്കാൻ പോണത്.
എന്റെ ഇഷ്ടമാണ് നോക്കണത്. അപ്പൊ ready, one two three start.
അയ്യോ സ്നിക്കേഴ്സാ.
എനിക്ക് ചോക്ലേറ്റ് സ്നിക്കേഴ്സാണ് എനിക്കിഷ്ടം.
അത് ആ
ഇതാ
കണ്ടാ പെട്ടെന്ന് എന്താണ് ബ്രെഡ്
ഒന്നാമത് പക്ഷെ ഞാൻ എടുത്തത് സ്നിക്കേഴ്സാണ്.
ആണോ?
എന്താണ് ഏട്ടാ?
രണ്ട് പോയിന്റായി.
ഇതല്ലേ വാങ്ങാൻ.
ഏ സ്നിക്കേഴ്സ് ആണെങ്കിൽ ചോക്ലേറ്റ് ഇതിലൊക്കെ ഇപ്പൊ കഴിക്കാൻ തോന്നുന്നത് ഇഷ്ടം കൂടുതൽ എനിക്ക് സ്നിക്കേഴ്സാണ്. ഞാൻ എപ്പോഴും സ്നിക്കേഴ്സാണ് കൂടുതൽ താല്പര്യം.
അടുത്തേക്ക് പോവാം.
അടുത്തേക്ക് പോവാം.
എന്റെ ഇഷ്ടം
ഓ ഏട്ടാ വേണ്ട ഏട്ടാ, എനിക്കറിയില്ല ഏട്ടാ, കള്ളത്തരം കാണിക്കരുത് കേട്ടാ.
ഇല്ല, അല്ല കാണിക്കില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ പറയാം.
നിക്ക് ഒരു മിനിറ്റ്, എന്താണ് എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ. രണ്ടെണ്ണം നോക്കാം, രണ്ടെണ്ണം നോക്കണ്ട ഏട്ടാ.
അച്ഛനെടുക്കടാ, എടുക്ക്, നിനക്ക് ഇഷ്ടമുള്ളത്
ഏ
നിക്ക്, ഞാൻ കണ്ടുപിടിക്കട്ടെ. എനിക്കിഷ്ടം എപ്പോഴും വാങ്ങാറുള്ള ഇതാണ്, അതുകൊണ്ടാണ് അറിയാത്തത്.
എടുക്ക്, കുഞ്ഞിനെടുക്ക്.
നോക്കാം.
Ready, one two three start.
ആ ചെയ്യുമ്പോ എപ്പോഴും ചെയ്യുമ്പോ
ഏ
നോക്കാം, ഓക്കെ നിക്ക്, ഞാൻ നോക്കാം ഒരുമിച്ച്.
കുഞ്ഞിന് ഇഷ്ടമല്ലാത്ത മിഠായി നോക്കാൻ പോണ.
Ready, one two three start.
അമ്മ പറഞ്ഞു. എന്താ കഥ?
അതെ, കുഞ്ഞിറൈ കുഞ്ഞിറൈ.
കുഞ്ഞറേ
ആ
ഇല്ല, നടക്കൂല.
ഇല്ല, നേരത്തെ നോക്കുകയാണെങ്കിൽ ജ്യൂസിലപ്പോ ഒരു പോയിന്റ് എനിക്ക് കൂടുതലുണ്ട്. ഈ വേറെ ഒന്നും നോക്കിയില്ലേ നമ്മള് കളിച്ചില്ലേ, ലൈസിലാ ജ്യൂസിലാണ്ടേ നോക്കിയാല് രണ്ടാമത്തെ കളിച്ചാല് എനിക്കാ പോയിന്റ് കൂടുതല്.
ആ ആ അപ്പൊ തന്നെ
ഏട്ടന് ഇഷ്ടമില്ലാത്ത നോക്കട്ടെ.
എനിക്കിഷ്ടല്ലാത്തതാ.
ഏട്ടൻ തന്നെ അറിയില്ല അല്ലേ?
എനിക്കിഷ്ടല്ലാത്തത് ചിരിക്കല. ഓക്കെ, ആ നോക്കാം വാ.
വേണ്ട, എനിക്കറിയൂല എനിക്കറിയൂല.
ഏ എടുക്ക്, ഒന്നിക്ക്
എനിക്ക് നോക്കട്ടെ
നോക്ക്
നോക്കട്ടെ.
നോക്ക്.
ആ ready, one two three start.
ഇതാ എനിക്കിഷ്ടല്ലാത്തത്.
ഇല്ല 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 ഇല്ല, സത്യം സത്യം സത്യം.
ഇത് പിന്നെ ഏട്ടന് കൺഫ്യൂഷൻ വരാൻ സാധ്യത കുറവാണ് എന്റെ കാര്യത്തില്. പിന്നെ അത് കാര്യമില്ല, എനിക്കിത് മൂന്നും ഇഷ്ടമാണ്.
എനിക്ക് കൺഫ്യൂഷനാണ്, ഞാൻ ആലോചിച്ചിരിക്കുന്നത് എന്താണ്.
എനിക്കിത് മൂന്നും ഇഷ്ടം. എനിക്ക് ഏട്ടന്റെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. നോക്കാം. എനിക്ക് പിന്നെ ഇതിൽ മൂന്നും ഇഷ്ടമാണ്, എനിക്കൊന്നും ഇഷ്ടമല്ലാത്തില്ല ഐസ്ക്രീം ഭ്രാന്തിയാണ് ഞാൻ.
ലാ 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 ലാ.
അപ്പൊ എന്റെ ഇഷ്ടം നോക്കിയാ.
നോക്കാം.
പിന്നെ ഒരു ഈ റൗണ്ടിൽ പ്രത്യേകതയുണ്ട്. ഈ റൗണ്ടിൽ ആരൊക്കെയാണ് പോയിന്റ് വെച്ച് നോക്കിയിട്ടാണ് നമ്മള് പച്ചമുളക് കഴിക്കേണ്ടി വരിക. എന്താ വെച്ചാൽ ഒരു പോയിന്റ് എനിക്കിപ്പോ കൂടുതലുണ്ട്. ഇതിൽ ഏട്ടൻ പോയിന്റ് വാങ്ങി ഞാൻ പോയിന്റ് വാങ്ങി ഞാൻ ഏട്ടൻ ഒരേപോലെ രണ്ടാൾ കഴിക്കേണ്ടി വരില്ലേ?
ആ രണ്ടായിരം അങ്ങനെ വെക്കാൻ നമുക്കല്ലേ, അങ്ങനെ വെക്കാം.
ഏ നോക്കാം.
Okay ready
ഏട്ടൻ പോയിന്റ് വാങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഏട്ടന് ഫുള്ള് പച്ചമുളക് തീറ്റി കഴിക്കും.
ready.
Ready, one two three start. എനിക്കറിയാം ഏട്ടൻ പൊക്കുന്നത്. ഞാൻ ഏട്ടന്റെ ഇഷ്ടല്ലേ?
സ്ഥിരം. ഇനി എന്റെ ഇഷ്ടം അല്ലേ? എന്റെ ഇഷ്ടം എന്റെ ഇഷ്ടം എന്റെ ഇഷ്ടം.
ഏട്ടാ കൺഫ്യൂഷൻ
ആ എടുക്കാം വാ.
Ready, one two three start.
Pineapple. ഇപ്പൊ എനിക്കിഷ്ടം.
ഏട്ടനിഷ്ടം. ഇനി
ഞാൻ കഴിക്കല്ലേ കുറവാണ് മധുരം കുറവ്
ആ കുറവാണ്. അങ്ങനെ ഏട്ടന് ഇഷ്ടം. ഏട്ടാ ഐസ്ക്രീം അങ്ങനെ കഴിക്കുന്നത് കുറവാണ്.
കഴിക്കുന്ന പൈനാപ്പിൾ ഫ്ലേവർ അത്യാവശ്യം.
ആ പിന്നെ സിപ്പപ്പ് ഇഷ്ടമാണ് അല്ലെ?
ഉം. അങ്ങനെ
ഇഷ്ടമല്ലാത്ത നോക്കാന്ന് വെച്ചാലേ ഇതിലെനിക്ക് ഇഷ്ടമില്ലാത്തില്ല, അതാണ് പ്രശ്നം.
ഇഷ്ടമില്ലാത്തത് തോന്നാൻ എന്തായിരിക്കും കുഞ്ഞിന്?
ഏട്ടന് ഇഷ്ടമില്ലാത്ത നോക്കണ്ടേ, എനിക്കിത് മൂന്നും ഇഷ്ടമാണ് ഒരേപോലെ. ഇതാണ് പിന്നെ കൂടുതൽ ഇഷ്ടം മാത്രം.
എനിക്കിഷ്ടമില്ലാത്തത്
ഏട്ടന് ഇഷ്ടമില്ലാത്ത നോക്കണ.
ആ നോക്കാം.
ഏട്ടന് ഇഷ്ടമില്ലാത്ത ഇതില് രണ്ടിലും വെച്ചിട്ട് ഏട്ടന് കുറവ് ഇഷ്ടം ഇതായിരിക്കും. Ready, one two three start.
അതെ
ഐസ്ക്രീം ഐസ്ക്രീം
ഏ
അതെ, എനിക്കത്ര ഇഷ്ടമല്ലല്ലോ.
ഇഷ്ടമല്ലല്ലോ.
അത് ഇത് ഇഷ്ടമില്ല. എനിക്ക് മാംഗോന്റെ ഫ്ലേവർ ആയിരുന്നു ഇഷ്ടം കൂടുതലാണ്. മാംഗോന്റെ ജ്യൂസ് അങ്ങനത്തെ ഒക്കെ ഇഷ്ടം കാരണം ഇത് ഇഷ്ടമുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഇപ്പൊ രണ്ടിടത്തും ഇല്ലതല്ലേ?
രണ്ടായിരത്തല്ലതല്ലല്ലോ.
ഏ ഞാനാണ് കൂടുതല്
പോയിന്റ് നിനക്കല്ലേ?
ആണല്ലേ? അപ്പൊ ഇപ്പൊ ശരിയാക്കി തരാം. ഒരു വളകെടുത്തിട്ട്
ഇത് പൊളിക്കണേ.
ഇത് വളകിട്ടാ ശരിയാക്കി തരാം. പകുതി മതി. എനിക്ക് എന്തായാലും വർത്താനം ബുദ്ധിമുട്ടിക്കാൻ വയ്യ. അത് മതിയാ.
ഇതൊരു ബുദ്ധിയാണ്ടാ.
ഇത് പക്ഷെ പകുതി കടിച്ചിരുന്നിട്ട് രക്ഷപ്പെടുന്നത് ഇല്ലേ?
അത് മാറ്റി കഴിയും.
ഇല്ലേ?
അല്ല, തിന്നാ മതി, വീഡിയോ കാണിക്കല്ലേ.
ഏത് ലാസ്റ്റാ? അമ്മക്കത് പറയാ.
അപ്പൊ എന്ത് ചലഞ്ച്? അതിങ്ങനെ കാണിക്കണ.
എന്നെ കൊല്ലാതെ നോക്കണേ.
ആ അത് കുഴപ്പമില്ല, എനിക്ക് ചെയ്തോ.
അത് പൊട്ടിച്ച്
എന്താ അധികം എരി പറ്റാത്ത ആളായോണ്ടാണ് എനിക്ക് പകുതിയില്ല
പകുതി അല്ല, കണ്ണത് തിന്നടാ.
കണ്ടിട്ട് തെറിക്കുന്നതാണ്.
മതിമുളകാ അല്ല, തിന്നണോ?
ഞാൻ
ഇറക്കണോ?
ഇന്ന് ചാലഞ്ച് അങ്ങനെയല്ലേ? എന്താണ് ഏട്ടാ അറക്കണ്ടേ? വേണ്ട, തുപ്പിക്കോ. ഭർത്താവിനെ തുപ്പിക്കോ, കുഴപ്പമില്ല.
എന്റെ അമ്മേ. ഉം ഇല്ല, നോക്കില്ല ഞാൻ.
ഞാൻ അത്ര കഷ്ടപ്പെടുത്തില്ല, അത് തുപ്പിക്കോളാൻ അറിഞ്ഞില്ല ഏട്ടാ.
ആ പിന്നെ രണ്ട്.
ഇറക്കിയ ഏ
അത് കത്തിട്ട് പിടിക്കണം.
ആ
അയ്യോ പാവ, കണ്ണല്ലെങ്കിൽ ചോന്നിരിക്കരുന്നിട്ട് കണ്ണത് വേട്ട് എരിഞ്ഞേട്ടാ. സാരില്ല, ഇനി ഇങ്ങനത്തെ ചലഞ്ച് ചെയ്യാലേ. എന്തായിരുന്നു ആവേശം? ഞാൻ തോൽക്കില്ല, തോറ്റാ
തോറ്റുന്നു.
തോൽക്കില്ല എന്ന് പറഞ്ഞ ആളാണ്ടാ. അപ്പൊ എല്ലാവർക്കും ഇതോടുകൂടി മനസ്സിലായില്ലേ ഞാനാണ് എന്നെ കൂടുതൽ മനസ്സിലാക്കിക്കുന്നത്. എന്നെ ഇനി മനസ്സിലാക്കാനായിട്ട് ഇരിക്കുന്നു.
ഒരു പോയിന്റ്.
ഇല്ലാട്ടാ, ഏട്ടാ ഏകദേശമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് വന്നത്.
ആ പച്ച
കാണൂല.
ഏ എന്താ
വെളിച്ചെണ്ണ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരാളോട് ഓടി ഇങ്ങട് വാ, എന്നാലല്ലേ അറിയുള്ളൂ. ഒരു പച്ചമുളകിന്റെ പകുതി കഴിച്ചല്ലേ കാണിക്കുന്നത്.
ഉം.
ഞാനാണെങ്കിൽ കഴിച്ചാലും പിന്നെ അഡ്ജസ്റ്റ് ചെയ്യും.
ആ ഉം.
ഏ
നീ കഴിക്കൂല കഴിക്കണത്.
ഞാൻ കഴിക്കാറുണ്ട് പച്ചമുളക്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ല. അതാണ് ഞാൻ പച്ചമുളക് എടുത്തത്. ഏട്ടനൊട്ടും പറ്റില്ല. ഞാൻ എനിക്ക് പിന്നെ നാരങ്ങ പച്ചമുളക് കഴിച്ച അത്ര ബുദ്ധിമുട്ട് തോന്നില്ല കേട്ടാ. ഏട്ടൻ്റെ എന്ത് ഇല്ലല്ലോ.
ഏ
ഓ കണ്ണ് ചോത് കണ്ണില്
ആര്? ഞാനാ? ഞാൻ കുഴപ്പമൊന്നുമില്ല.
കണ്ട എരിഞ്ഞ കാരണം നേരത്തെ മേടിച്ച് വെച്ച നല്ല പൊട്ടിച്ച് തിന്നെയാണ് കേട്ടാ. നേരത്തെ എന്നോട് ചോദിക്കരുത് ആരാ തിന്ന കുഞ്ഞതൊക്കെന്ന്. പെരിഞ്ഞ കാരണം എന്റെ ഭർത്താവ് ഒരു സ്ഥലത്ത് നിക്കണില്ല.
ആര്? എനിക്കാ? എരിവ അതൊന്നും എനിക്ക് ഇഷ്ടമില്ല.
പിന്നെ വീഡിയോ ഓണൊക്കെ ഞാൻ മറന്നുപോയി. അതിന്റെ മുന്നിൽ കാണാൻ കണ്ണീരടച്ചിട്ട് പറയാട്ടാ.
കണ്ണീരെടുത്തിട്ട് അറിയണേ കുഴപ്പമില്ല.
മിഠായി വായിൽ മിഠായി ടേസ്റ്റ് കടയിൽ മാറാൻ വേണ്ടിട്ട്. എന്താട്ടാ
വേറെ ഒന്നുമില്ല അമ്മേ, കഴിക്കാറില്ല,
ഏട്ട ഒട്ടും എരിവ് കഴിക്കില്ല, അതാ പ്രശ്നം.
ഒട്ടും കഴിക്കില്ല. ഈ മോനെ ഉടുക്ക തരൂ എന്തത്?
അപ്പൊ ഇന്നത്തെ ഈ മുളക് അല്ലേ, ഉം ചില മുളക് ചില വശത്തെ മുളക് എരിവുണ്ടാവും.
ആ, അതും
ഒന്നിങ്ങോട്ട് തിരിയോ? ഇങ്ങോട്ട് വാ.
മടിയായിട്ടാലേ മടിയാ.
ഏ ഒരു പത്ത് മുളകിന് തരട്ടെ.
പച്ചമുളകാ തള്ളേ. അതെ.
എങ്ങനെ?
നാരങ്ങ അച്ചാറ് പറ്റി നടത്തി പറഞ്ഞ.
ഒരു പച്ചമുളക് തട്ടേട്ടാ.
ഇന്ന് ഈ സൈഡ് മാത്രമായി.
അതായിട്ട് ആ സൈഡിൽ കടിച്ച് ആ സൈഡ്.
ഇങ്ങോട്ട് ഞാൻ പറയാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു. അടുത്ത ചലഞ്ച് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
ബായ് പറ.
ബൈ.